ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എത്രത്തോളം നിങ്ങളുടെ ഒരു സാമീപ്യം ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രസൻസ് അവർ എത്രമാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എത്ര മാത്രമാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നത്. How deeply they are wishing your presence into their life right now. ഈ ഒരു സമയത്ത് എത്രത്തോളമാണ് ഈ വ്യക്തി നിങ്ങളുടെ ആ ഒരു സാമീപ്യം അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നത്. How deeply they are wishing your presence into their life right now. ഈ ഒരു സമയത്ത് അവർ എത്രത്തോളം നിങ്ങളെ അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട്. Okay, yes, door to personal healing and happiness എന്നുള്ളതാണ്. അതായത് അവരുടെ ജീവിതത്തിൽ അവർ ഏറ്റവും കൂടുതൽ ഹീലിംഗ് അനുഭവിച്ചിരുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഹീലിംഗ് എലമെൻ്റായിട്ട് അവർ നിങ്ങളെ, നിങ്ങളുടെ പ്രണയത്തെ കാണുന്നൊരു വ്യക്തിയാണ്. സോ ആ ഒരു ഡോർ അവരുടെ ലൈഫിൽ ഓപ്പൺ ആകണമെന്നവർ എപ്പോഴും എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ആ ഒരു എന്താണ് ആഗ്രഹത്തോടു കൂടി തന്നെ ആ വ്യക്തി നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതും വളരെയധികം പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെ. ഓക്കെ, മേ ബി നിങ്ങൾ തമ്മിൽ പലതരത്തിലുള്ള വിഷയങ്ങളിൽ സെപ്പറേഷനോ അല്ലെങ്കിൽ കോൺഫ്ലിക്ട്സോ ഒക്കെ നടന്ന് സെപ്പറേഷനിൽ പോയ വ്യക്തികളായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ നിമിഷത്തിൽ ആ വ്യക്തി അതെല്ലാം മറന്നുകൊണ്ട് നിങ്ങളിലേക്ക് തന്നെ ആ ഒരു സ്പിരിച്വൽ വേയിലൂടെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും സ്പിരിച്വൽ വേ ആണ് ഫസ്റ്റ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്പിരിച്വൽ പാത്തിലോട്ട് ഈ ഒരു സമയത്ത് എൻറ്റർ ചെയ്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പാത്തിലൂടെ തന്നെ നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു സന്തോഷം ഉണ്ടാവാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. മാൻ ഹോൾഡിങ് എ ഹാർട്ട് എന്നുള്ളത്, അതായത് നിങ്ങൾക്കായിട്ടുള്ള പ്രണയം എന്ന് പറയുന്നത് അവർ അത്രയും പെർഫെക്ഷനോട് കൂടി തന്നെ അവർ കീപ്പ് ചെയ്യുന്നൊരു പേഴ്സൺ ആണെന്നുള്ളത് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ അവർ വെയിറ്റ് ചെയ്യുകയാണ്, ആ ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് അസന്തുലിതമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഒരു ഇംബാലൻസ് സിറ്റുവേഷൻ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും അവർ എന്താണ് ശരികളും തെറ്റുകളും ഒന്നും തന്നെ ബോധർ ചെയ്യാതെ നിങ്ങളെ അവരുടെ ലൈഫിൽ അട്രാക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊരു ജസ്റ്റിസ് ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ തരാനായിട്ട് ആ വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത്രത്തോളം ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് പലർക്കും, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ടാവാം. അത് കാസ്റ്റ് റിലേറ്റഡ് ഉള്ള ഇഷ്യൂ, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ഒപ്പോസ് ചെയ്യുന്ന തരത്തിലുള്ളത്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലുള്ള ഡിഫറൻസ് കൊണ്ട് ഒക്കെയും പ്രശ്നങ്ങളുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെന്നുള്ളത്, നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സാമീപ്യമാണ്. അതായത് ഏത് വിധേനയും എന്ത് പ്രതിബന്ധങ്ങളെയും ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു ജസ്റ്റിസ് നേടിത്തരണം. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് അവർക്ക് റൈറ്റ് ആണെന്നാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിപ്പോകും. അത്രത്തോളം നിങ്ങളോട് പറയേണ്ടതായിട്ടുള്ള സീക്രട്സ് പലതും അവരുടെ ലൈഫിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഡെഫിനറ്റ്ലി ആ ഒരു കാര്യം ഈ വ്യക്തി നേടിയെടുക്കും എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും അപ്പുറമായുള്ളൊരു സന്തോഷവും അബണ്ടൻസും ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാം. യെസ്, അവർ ഒരുപാട് ആങ്ഷ്യസ് ആണ് നിങ്ങളുടെ കാര്യത്തിൽ. ഈ ഒരു സെപ്പറേഷൻ കാരണം നിങ്ങളെ അവർക്ക് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോകുമോ, നിങ്ങൾ ഇനി ഒരിക്കലും അവരുടെ ലൈഫിൽ തിരിച്ചു വരാതിരിക്കുമോ എന്നൊക്കെ ഒരുപാട് ഉത്കണ്ഠകൾ ഈ വ്യക്തിക്ക് അവരിൽ പേഴ്സണലി അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. സോ അവർ ഏറ്റവും കൂടുതൽ അവർക്ക് ഒരുപാട് ഇന്റ്യൂഷൻസ് ഉണ്ടാവുന്നതും ആ ഒരു കാര്യത്തിലാണ്. അവർക്ക് അങ്ങനെ ഒരു തോന്നലാണ്. മേ ബി അത് അവരുടെ തന്നെ ഒരു ഇല്യൂഷൻ ആയിരിക്കാം, ഇല്യൂഷനായിട്ടുള്ളൊരു തോട്ടായിരിക്കാം. അവർക്ക് നഷ്ടപ്പെട്ടു പോകും, അവരുടെ ഭാഗ്യമില്ലാതാകും, അവരുടെ ലൈഫിൽ സന്തോഷം ഇല്ലാതാകും, ലൈഫ് ശൂന്യമായി പോകും എന്നൊക്കെയുള്ള ചിന്തകൾ അവരെ ഒരുപാട് തരത്തിൽ വേദനിപ്പിക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും അവർ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ഒരു സമയത്ത് പോലും അവർ ഈ പ്രണയത്തെ അത്രയും പ്രഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി മാത്രം അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അവരവരുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിരുന്നാലും നിങ്ങളോളം പ്രാധാന്യം മറ്റൊന്നിനും കൊടുക്കാനായിട്ട് ആ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ളതാണ്. എത്ര ഡിസ്റ്റൻസിലാണ് നിങ്ങളെന്നുണ്ടെങ്കിലും ആ ഒരു ഡിസ്റ്റൻസ് ഒരിക്കലും നിങ്ങളുടെ പ്രണയത്തെ ബാധിക്കുന്നില്ല എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ആ ഒരു പ്രസൻസിൻ്റെ കാര്യമാണ് പറയുന്നതെങ്കിലും അവരുടെ ചിന്തകളാണ്, ആ ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഡാർക്ക്നെസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, അതായത് ഇപ്പോൾ ഈ സെപ്പറേഷൻ കാരണം നിങ്ങളുടെ ആബ്സെൻസ് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ശൂന്യമാക്കിയിരിക്കുകയാണ്. അത്രയും ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് അവർക്ക് ഉണ്ടാവണം. നിങ്ങൾ അവർക്കൊരു ധൈര്യമായിരുന്നു. അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് തന്നെ നിങ്ങളായിരുന്നു. അതെന്നുള്ള കാര്യം അവരിപ്പോൾ തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കുന്നു. സോ അവർക്ക് ഫീൽ ചെയ്യാണ് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തൊരവസ്ഥയാണ് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം, നിങ്ങളുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നതിനൊക്കെ കാരണം ഇത് തന്നെയാണ്. സ്പിരിച്വൽ പാത്ത് അല്ലെങ്കിൽ ടെമ്പിൾ പാത്താണ് വീണ്ടും കാണിക്കുന്നത്. അതായത് സ്പിരിച്വലി നിങ്ങൾ രണ്ട് പേരും കണക്റ്റഡ് ആവുന്ന പേഴ്സൺസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻ അല്ലെങ്കിൽ ഒരു സോൾ ബോണ്ടിങ് കാണിക്കുന്നുണ്ട്. ഇത് പലർക്കും ഒരു ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷൻ ആവാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആവാം. അതുകൊണ്ടാണ് ഈ സ്പിരിച്വൽ വേ എപ്പോഴും നമുക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ ഒരു മൊമെൻറ്റ് മുതലെങ്കിലും ഈ വ്യക്തിയെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ അട്രാക്റ്റ് ചെയ്യാനുള്ള അഫോർമേഷൻസ് പറയാൻ ശ്രമിക്കുക. പല റീഡിങ്ങിലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇത്രയും പോസിറ്റീവായിരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുന്ന ആ ഒരു മൊമെൻറ്റിൽ തന്നെ നിങ്ങൾ ഈ അഫർമേഷൻസ് പറയാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതായിരിക്കും. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എന്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി എന്ന് മനസ്സ് തുറന്ന് സന്തോഷത്തോടു കൂടി തന്നെ കണ്ണുകൾ അടച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് ഒരു മാനിഫെസ്റ്റേഷനാണ്. ഈ അഫർമേഷൻ ആ ഒരു പോസിറ്റീവ് എനർജി വൈബ്രേഷനിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ അതെല്ലാം സംഭവിക്കും. ഓക്കെ, എന്ത് കാര്യമായിരുന്നാലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു സമയത്ത് പറഞ്ഞിരുന്നാലും നിങ്ങൾക്ക് അത് ലഭിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിന് ഉള്ള ടൈം എന്ന് പറയുന്നത് ഒന്നുകിൽ ഏർലി മോർണിംഗ് ആണ്. നിങ്ങൾ ഉണർന്ന് എഴുന്നേറ്റ ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ഉടനെ തന്നെ, അതായത് നിങ്ങൾ മറ്റൊരു കാര്യങ്ങളിലേക്കും നിങ്ങളുടെ മനസ്സ് പോകുന്നതിന് മുമ്പ് തന്നെ വളരെ എന്താണ് ആ ഒരു പെർഫെക്ഷൻ ടൈമാണത്. ആ ഒരു ടൈമിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ എന്റർ ചെയ്യപ്പെടും എന്നുള്ളതാണ്. പ്രപഞ്ചശക്തി ആ ഒരു പൂർണ്ണതയോടുകൂടി നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഫ്രഷ് എനർജിയോട് നിൽക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിത്തരും. നിങ്ങളുടെ ലൈഫ് തന്നെ സക്സസ് ആവുന്നൊരു സമയമാണത്. സോ നിങ്ങൾ എന്താണോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ ഒരു മൊമെൻറ്റിൽ പോസിറ്റീവായിട്ട് തന്നെ ഇരുന്ന് ഈ അഫർമേഷൻസ് പറയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ റീഡിങ്ങുകൾ കേൾക്കുന്ന സമയത്തും നിങ്ങളുടെ മനസ്സിൽ ആ പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാവുന്നതായിരിക്കും. ആ മൊമെൻറ്റിലും നിങ്ങൾ പറയാനായിട്ട് വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം നിങ്ങൾ അഫർമേഷൻ പറഞ്ഞു നോക്കൂ, നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു വിക്ടറി ഉണ്ടാവും. ഈ ഒരു കാര്യം നമ്മൾ പറഞ്ഞത് ഇപ്പോൾ യൂണിവേഴ്സിൽ നിന്ന് കിട്ടിയൊരു മെസ്സേജ് പോലെയാണ് ഞാൻ നിങ്ങളോട് പറയാനിടയായത്. സോ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു ടെമ്പിൾ പാത്തിലൂടെ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു വിക്ടറി ഉണ്ടാവും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജ്. നമ്മൾ ഏത് കാർഡ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് യൂണിവേഴ്സിൽ നിന്നൊരു മെസ്സേജ് തീർച്ചയായിട്ടും ഉണ്ടാവും. ബ്രോക്കൺ ഹാർട്ട്, ഓക്കെ, നിങ്ങളുടെ ഹൃദയം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഹൃദയം തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അത്രയും അവർക്ക് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ്, അവരുടെ ലൈഫിൽ നിങ്ങളുടെ പ്രസൻസ് ഉണ്ടാവാൻ അവരത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ വളരെ ശക്തമാണ് പലരുടെ കാര്യത്തിലും. മെയിൻലി അത് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസാണ്. കമ്മ്യൂണിറ്റി പ്രോബ്ലംസ് ഒക്കെ അതിൽ കാണിക്കുന്നുണ്ട്. ഫ്രണ്ട്സ് അല്ലെങ്കിൽ കൊളീഗ്സ് ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ട് നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് തരത്തിൽ അവർ ശ്രമിച്ചു. നിങ്ങളറിയാതെ നിങ്ങളെ ഫോഴ്സ്ഫുള്ളി പല കാര്യങ്ങളും പറഞ്ഞ് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യിപ്പിച്ച് സെപ്പറേറ്റ് ചെയ്യിപ്പിച്ച് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് പലരും. അപ്പോൾ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്, പല രീതിയിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അതുകൊണ്ടാണ് പല കാര്യങ്ങളായിട്ട് വരുന്നത്. സോ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങൾ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തൊന്നും ഒരു വ്യക്തിയെ നിങ്ങൾ ഉപേക്ഷിക്കാനോ ഒരു സെപ്പറേഷനിൽ പോയി സ്വയം വേദനിക്കാനോ കാരണമാകരുത്. ആ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹീലിംഗ് ഉണ്ടാവും. ഇത് സ്പിരിച്വൽ പാത്ത് തന്നെയാണ് കൂടുതലും നമുക്ക് എനർജീസ് തന്നുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത്, നിങ്ങൾക്ക് ഏറ്റവും ട്രസ്റ്റ് ഏതിലാണോ ആ ഒരു കാര്യത്തിലോട്ട്, ഇനി യൂണിവേഴ്സൽ എനർജിയിലാണ് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ഈ ഒരു നിമിഷത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷേ വീഡിയോ ലെങ്ത് നമ്മളെ അതിന് അനുവദിക്കുന്നില്ല. അപ്പോൾ ഇനി റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നോക്കാം. Number 4, number 1, number 14, 34, 41, 51, number 5, number 17, number 22, okay, 27, 36, 29, 33, 40. ഈ നമ്പേഴ്സിനൊക്കെയും ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ letter T, letter Y, letter D, letter G, letter S, letter C, letter A, letter N, letter S, letter U, letter K, letter V, letter I and letter E. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഇത് തീർച്ചയായിട്ടും ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പാണ്. അതുപോലെ ഒരു സമയത്ത് നിങ്ങളൊരു സെപ്പറേഷനിലായിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ചില വാഹനങ്ങളോടൊക്കെ ക്രേസുള്ള വ്യക്തികളായിട്ടും കാണുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. അതുപോലെ തന്നെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം.
അതുപോലെ പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയുമാണ്. ഹൈലി സെൻസിറ്റീവാണ്. എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഈ ഒരു സമയത്തുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തിയുടെ കൈകൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ആൻഡ് ഏജ് ഡിഫറൻസ് നിങ്ങൾ തമ്മിൽ ഉള്ളതായിട്ട് കൂടുതലായിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. ആൻഡ് ഗാർഡനിങ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അതുപോലെ ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളുണ്ട്. കലാപരമായിട്ടൊക്കെ കഴിവുകളുള്ള അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ ജോലിയുള്ള വ്യക്തികളോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. സ്വന്തമായിട്ട് ബിസിനസ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുമുണ്ട്. ഓക്കെ, ജൂലൈ, ഓഗസ്റ്റ്, ഡിസംബർ, ജനുവരി, മാർച്ച്, ഫെബ്രുവരി എന്നീ മാസങ്ങൾക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Cancer എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുമുണ്ട്. അതുപോലെ അത്തം നക്ഷത്രം, അതുപോലെ ഉത്രം, രേവതി, ഭരണി, തൃക്കേട്ട, പൂരാടം, അവിട്ടം, ആയില്യം, പൂരം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.